നമസ്കാരം. കേരളത്തിൽ സാത്താൻ സേവയും ആത്മഹത്യയും വീണ്ടും നിറയുമ്പോൾ ഏഴ് കൊല്ലങ്ങൾക്ക് മുൻപ് കേരളത്തെ ഞടുക്കിക്കൊണ്ട് തലസ്ഥാനത്ത് നടന്ന കൂട്ടക്കൊലപാതകം ഒരിക്കലും മറക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്ത് നന്ദൻകോട് കേഡൽ ജിൻസൺ രാജ എന്ന യുവാവ് തന്റെ അമ്മയെയും സഹോദരിയെയും അച്ഛനെയും ബന്ധുവിനെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വെട്ടിമുറിച്ചു. തിരുവനന്തപുരത്തെ ഭയപ്പെടുത്തുന്ന ആ സംഭവം ഇന്നും മറന്നിട്ടില്ല നാട്ടുകാർ. നന്ദൻകോട് കൊലപാതകം അത്ര ഭയാനകമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് വിളിപ്പാടകലെ സ്വന്തം വീട്ടിൽ വെച്ചാണ് പ്രൊഫസർ രാജതങ്കം, ഭാര്യയും ജനറൽ ആശുപത്രിയിലെ ഡോക്ടറുമായിരുന്ന ജീൻ പത്മ, മകൾ കരോലിന, ഇവരുടെ ബന്ധുവായ ലളിത എന്നിവർ അരും കൊലയ്ക്ക് ഇരയായത്. രാജതങ്കത്തിന്റെയും ജീൻ പത്മയുടെയും മകൻ കേഡൽ ജിൻസൺ രാജയായിരുന്നു മരണത്തിന് പിന്നിൽ. വിദേശത്ത് നിന്ന് ആഭിചാര പ്രക്രിയകളിൽ ആകൃഷ്ടനായ താൻ പതിനഞ്ച് വർഷത്തോളമായി ആസ്ട്രൽ പ്രൊജക്ഷൻ പരിശീലിക്കുകയായിരുന്നുവെന്നും വീട്ടുകാരെ കൊലപ്പെടുത്താനായി മഴു അടക്കമുള്ളവ ഓൺലൈൻ വഴി വാങ്ങിയെന്നും കേഡൽ ജിൻസൺ രാജ അന്ന് വ്യക്തമാക്കിയിരുന്നു. കുടുംബത്തിലെ ഓരോരുത്തരെയും വീടിന്റെ മുകൾ നിലയിലേക്ക് കൊണ്ടുപോയാണ് കൊലപാതകം നടത്തിയത്. കൊലപാതകം നടത്തിയ കേഡൽ ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. രാത്രികാലങ്ങളിൽ കളിയും ചിരിയുമായി കഴിയുന്ന കേഡൽ ജിൻസൺ രാജ ജയിൽ ജീവനക്കാർക്ക് ഇപ്പോഴും അത്ഭുതമാണ്. മാതാപിതാക്കളുമായി താൻ സംസാരിക്കാറുണ്ടെന്നാണ് കേഡലിന്റെ അവകാശവാദം. ആത്മാക്കളുമായി തനിക്ക് സംവദിക്കാനുള്ള കഴിവുണ്ടെന്നാണ് കേഡൽ പറയുന്നത്. പത്തു വർഷത്തിലേറെയായി കുടുംബാംഗങ്ങൾ അറിയാതെ കേഡൽ സാത്താൻ സേവ നടത്തിയിരുന്നു. നവീന്റെ കേസിന് സമാനമായി ഇന്റർനെറ്റിലൂടെയാണ് കേഡൽ ആസ്ട്രൽ പ്രൊജക്ഷൻ അറിവ് നേടിയത്. ഇപ്പോൾ വിചാരണ നേരിടാനുള്ള മാനസിക ആരോഗ്യം കേഡലിനില്ലെന്നാണ് മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തിരിക്കുന്നത്. പൂജപ്പുര മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സ തുടരുന്നുണ്ട്. കഴിഞ്ഞയാഴ്ചയും ഡോക്ടർ പരിശോധിച്ചിരുന്നു. സഹതടവുകാരനെ ആക്രമിച്ച പശ്ചാത്തലമുള്ളതിനാൽ കേഡൽ മിക്ക സമയവും ഒറ്റയ്ക്കാണ്. ആരോഗ്യ പ്രശ്നമുള്ളപ്പോൾ വ്യക്തി ശുചിത്വത്തിൽ ശ്രദ്ധ ചെലുത്താറില്ലെന്നതൊഴിച്ച് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ജയിലിൽ ഉണ്ടാക്കാറില്ലെന്നാണ് അധികൃതർ കേഡൽ ജിൻസണിനെ കുറിച്ച് പറയുന്നത്. തുരുമ്പെടുത്ത ഗേറ്റും ഒരാൾ പൊക്കത്തിൽ കാട് പിടിച്ചു കിടക്കുന്ന നന്ദൻകോട് ബെയിൻസ് കോമ്പൗണ്ടിലെ കോടികൾ വിലമതിക്കുന്ന നൂറ്റി പതിനേഴാം നമ്പർ വീടിന് മുന്നിലെത്തിയാൽ പലരും ഇപ്പോഴും ഭയപ്പെട്ട് വിറയ്ക്കും.